ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോഴേ ഈ ക്യാപ്ഷൻ കണ്ടിട്ടായിരിക്കും എന്താ ഈ സംഭവം എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയായിരിക്കും ഈ വീഡിയോ എല്ലാവരും കാണുന്നത്. ആർക്കെങ്കിലും ഫ്രീയായിട്ട് ഡ്രസ്സ് വേണോ എന്ന് ഞാൻ ഇതിനകത്തൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതെന്താണെന്ന് സംഭവം എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും കാണും. ഞാൻ എനിക്ക് ഒരുപാട് നാൾ ഒരുപാട് നാളുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ നാൾ തൊട്ടേ എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും കൊടുക്കണം. കാരണം നമ്മൾ മറ്റ് വീഡിയോ മറ്റ് ചാനലുകാരുടെയൊക്കെ വലിയ വലിയ ചാനലുകാരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അവരെല്ലാം ഗീവ് അവേ കൊടുക്കുന്നു, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അന്നേരം എനിക്കും ഒരാഗ്രഹമുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ട് ഇപ്പോഴ്. അന്നേരം ഓണമൊക്കെ അല്ലേ വരുന്നത്. അന്നേരം ഈ ഓണത്തിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ ഞാനന്നേരം ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അന്നേരം എൻ്റെ ഒരു ഫസ്റ്റ് ഗീവ് അവേ ആണ് ഈ ഒരു വീഡിയോ. അത് അതായത് ഞാൻ ഈ അഞ്ച് പേർക്കാണ് ഞാൻ എൻ്റെ ഞാൻ ഇത് ഡ്രസ്സ് കൊടുക്കുന്നത്. അഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അഞ്ച് പേർക്കാണ് ആദ്യമേ കൊടുക്കുന്നത്. ഇനിയും ഇനിയും എനിക്ക് ഒരുപാട് പേർക്ക് കൊടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ അഞ്ച് പേർക്കാണ് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അത് അതിന് ആദ്യമേ തന്നെ എൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം എന്നൊരു കാര്യമുണ്ട്. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുമ്പം നമ്മൾ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആൾക്ക് തന്നെ കൊടുക്കണമല്ലേ. നമ്മളെ ചാനലിൽ ഇതിന് വേണ്ടി മാത്രമായിട്ട് വന്ന് പോകുന്നവർക്കല്ലല്ലേ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനായിരിക്കണം കൊടുക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. പിന്നെ അതേപോലെ കമൻറ്റിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്, കമൻറ്റ് പിക്കർ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. അന്നേരം കമൻറ്റ് ഇടുക, എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ഇടുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അന്നേരം ഈ കമൻറ്റിലൂടെയാണ് ഞാൻ അഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അഞ്ച് പേർക്ക് അത് ഒരു ഓണം അടുത്ത് വരുന്ന സമയത്ത്, ഓണത്തിൻ്റെ ആ ഒരു അടുത്ത് വരുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തിപ്പെടുന്ന കിട്ടുന്ന രീതിയിലായിരിക്കും ഞാനിത് അയച്ചു കൊടുക്കുന്നത്. അപ്പോഴേ എല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരിൽ നിന്നാണ് ഞാൻ അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത്. അതേപോലെ ഓണത്തിൻ്റെ ഈ ഒരു സമയത്ത് തന്നെ ഞാനത് കൊടുക്കണമെന്ന് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അതാണിപ്പോഴീ ഇങ്ങനെ എന്താ പറയുന്ന ആ ഒരു ആഗ്രഹം, ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണിപ്പം നടത്താൻ പോകുന്നത്. അന്നേരം മാക്സിമം എല്ലാവരും ഇതിൽ ഇതിൽ താല്പര്യമുള്ളവർ ഇതിൽ താല്പര്യമുള്ളവർ ഇതിൽ പങ്കെടുക്കുക. അതേപോലെ പിന്നെ കമൻറ്റിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. അന്നേരം ഓണത്തിൻ്റെ ഈ ഒരു സമയത്ത് തന്നെയാണ്, ഓണം അടുപ്പിച്ചുള്ള ഒരു സമയത്ത് തന്നെ എല്ലാവർക്കും ഇത് കിട്ടുന്ന രീതിയിൽ ഇത് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇനിയും നമ്മൾ ഇതേപോലുള്ള ഗീവ് അവേകൾ ഇങ്ങനെ കൊണ്ടുവരുന്നതായിരിക്കും. കാരണം എനിക്കത് ആഗ്രഹമുള്ള കാര്യമാണ്. ഞാനിങ്ങനെ ചാനലുകാർ ചെയ്യുന്ന കാണുമ്പോഴൊക്കെ എനിക്കും ആഗ്രഹമാണ് ഇങ്ങനെ ഗീ ഗീവ് അവേ കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അന്നേരം അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഇത് എൻ്റെ ഫസ്റ്റ് ഫസ്റ്റിലെ ഉള്ളൊരു കാര്യമാണ്. അന്നേരം എല്ലാവരും ഇതിൽ പങ്കെടുത്ത് പിന്നെ എന്തുവാ സബ്സ്ക്രൈബും ചെയ്ത് കമൻറ്റും ഇടുക. അതിലൂടെ ആയിരിക്കും ഈ കമൻറ്റ് പിക്കർ വഴിയായിരിക്കും നമ്മൾ തിരഞ്ഞെടുത്ത് ഈ അഞ്ച് പേരെ സെലക്ട് ചെയ്തത് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ബായ്.